ഹലോ, ഇതെൻ്റെ ഫ്രണ്ട് ശ്രീകലാ മിസ്സാണ്. പണ്ട് ഞാനും മിസ്സും ഒരു സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നവരാണ്. അപ്പോൾ മിസ്സിൻ്റെ തിരുവാതിരകളിയുണ്ട് ഇന്ന് അമ്പലത്തിൽ. അപ്പോൾ അതിനായിട്ട് മിസ്സിനെയും മിസ്സിൻ്റെ കൂടെയുള്ളവരെ രണ്ടുപേരെയും ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് അവിടെ ചെന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തരുന്നത്. നല്ല ഒരു നീല കളർ സെറ്റും മുണ്ടുമാണ് ഇവർ തിരുവാതിരയ്ക്ക് സെലക്ട് ചെയ്തത്. ഒരുക്കുന്ന കാര്യത്തിൽ അവർക്ക് വലിയ ഡിമാൻഡൊന്നും ഇല്ലായിരുന്നു. നല്ല കംഫർട്ടായിട്ട് നിന്ന് സാരി ഉടുത്ത് കളിക്കാൻ പറ്റണം, സെറ്റ് ഉടുത്ത് കളിക്കാൻ പറ്റണം, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവരുടെ ഡിമാൻഡ്. അതുകൊണ്ട് തന്നെ നമ്മൾ സെറ്റ് ഉടുപ്പിച്ചിട്ട് അതിൻ്റെ ഓരോ പ്ലീറ്റ്സും കറക്റ്റായിട്ട് എടുത്ത് തേച്ച് സെറ്റ് പിൻ കുത്തി റെഡിയാക്കിയാണ് വിട്ടത്. അതുകൊണ്ട് കളിച്ച് തീരുന്നവരെ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇതുകൊണ്ടുണ്ടായില്ല. തിരുവാതിര കഴിഞ്ഞപ്പോഴേക്കും നന്നായി കളിക്കാൻ പറ്റിയെന്നുള്ള സന്തോഷം മിസ് ഞങ്ങളെ വിളിച്ച് അറിയിക്കുകയും ചെയ്തിരുന്നു. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
ശോ, കല ബാക്കിയും കൂടി ചെയ്ത് കഴിയുമ്പോൾ എന്തായിരിക്കും ഒഴിഞ്ഞിടണം ഇന്ന്. അല്ല, കളിയും കൂടി.
നിങ്ങൾക്ക് ഇത്ര സൗകര്യം കൊടുത്തതിനാ.
അത് തന്നെ, ആ കളിയും കൂടെ.
എന്റെ ഈ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് ടച്ചപ്പ്
ഞാൻ വെറുതെ പറയണ കേട്ടാ, കൊതിച്ചിട്ട് പറയണല്ല കേട്ടാ.
ഇത് മറ്റേ ബ്രഷില്ലേ, ബ്രഷ്.
നാളെ എങ്ങാനും പറ്റുമെന്ന് കിടന്നാൽ ഞങ്ങൾ പറയാം അല്ലേ പിന്നെ.
നമ്മളൊന്നും കൊണ്ടുവരണ്ടായിരുന്നു ചേച്ചി.
എല്ലാം ഉണ്ടോ?
എല്ലാ സാധനവും ഉണ്ട്.
ആ വലിച്ചു
ജസ്റ്റ് നമ്മൾ
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ
ഏത്?
ഇതിലേക്ക് പോണമെങ്കിൽ ഇപ്പൊ നേരത്തെ റെഡിയായി തുടങ്ങണം.
അല്ല, ഇനി ഇതിങ്ങനെ വായിക്കണോ? ഇങ്ങനെ വേണോ? അതിനേക്കാളും നല്ലത് ഇതാ. സാരിയൊക്കെ ഉടുത്തു കഴിഞ്ഞു. ഇനി ആ മുടിയും കൂടി ഒന്ന് കെട്ടണം. മുടി ബൺ സ്റ്റൈലൊന്നും വേണ്ട, ചുമ്മാ വാരി കെട്ടിയിട്ട് അറ്റം വളച്ച് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. മിസ്സിന് നല്ല ലെങ്തുള്ള മുടിയായതുകൊണ്ട് വളച്ച് വെച്ചാൽ പിന്നെയും ഭയങ്കര ലെങ്താണ്. അപ്പോൾ കുറച്ച് പിന്നി ഒതുക്കിയിട്ട് നീളം കുറച്ചാണ് നമ്മൾ മടക്കി കെട്ടിയത്.
പിന്നീട്ട് വെച്ചാൽ ഓ എനിക്ക് വയ്യ.
ഇതേ ഇത്ര മതിയോ?
ആ മതി മതി മതി, നല്ല രസമുണ്ട്.
ആ മതി മതി മതി, നല്ലതാ.
നമ്മൾ മുടി കെട്ടിക്കൊടുത്തേ ഉള്ളൂ. പൂവൊക്കെ അമ്പലത്തിൽ അവരൊന്നിച്ച് എല്ലാവർക്കും കൂടിയുള്ള കൊണ്ടുവരികയാണ്. അപ്പോൾ പൂവ് അവിടെ ചെന്നിട്ടാണ് വെക്കുന്നത്.
സൂപ്പർ.
എനിക്ക് മാത്രമായ ഇവിടെ പ്രശ്നമാവോ?
എന്താ ഞാൻ ചെയ്തു തരാം, നോക്കട്ടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ.
ആ, നോക്കിയിട്ട് മതി. ഇല്ലെന്നുണ്ടെങ്കിൽ വിട്ടേര്. ഇത് പക്ഷെ മടങ്ങിയ പോലെ കിടപ്പുണ്ടെന്ന് തോന്നുന്നില്ലേ?
ഇവർക്കൊക്കെ ഇറക്കേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
കുത്തണ്ട, സൈഡ് കുത്തണം. ഇവിടെ വിട്ടു പോണേന്.
ആ, ഒന്നും കുത്തിയില്ല.
എന്നാൽ രണ്ട് സൈഡും ചേർത്ത് തന്നെ. ഇത് മിസ്സിൻ്റെ ചേച്ചിയാണ്, ശ്രീലത ചേച്ചി. ചേച്ചി മുടി ലെയർ കട്ട് അടിച്ചിരിക്കുന്നതുകൊണ്ട് ചുമ്മാ മടക്കി കെട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചേച്ചിക്ക് മുടി പിന്നി ഒതുക്കിയിട്ടാണ് നമ്മൾ കെട്ടിയത്. അല്ലെങ്കിൽ മുടി മടക്കി കഴിയുമ്പോൾ ഓരോ സ്ഥലത്തുനിന്ന് വിട്ട് വിട്ടിങ്ങ് പോരും, അപ്പം ഭംഗിയില്ലാതെ കിടക്കും. അതുകൊണ്ട് എല്ലാം കൂടെ ചേർത്ത് പിന്നിയിട്ട് ചേച്ചി പറഞ്ഞ ലെങ്തിൽ നമ്മൾ മടക്കി കൊടുക്കുകയാണ് ചെയ്തത്.
Thanks കേട്ടോ അനു.
നിങ്ങൾ വിളിച്ചതിൽ thanks.
ആ, 4 മണിക്ക് വിളിച്ചാൽ മതിയായിരുന്നു. ആ മിസ്സിനെ ഞാൻ കൊണ്ടുപോകാം. അല്ല മിസ്സേ.
ഇതാണ് മൂന്ന് പേരുടെയും ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ പുതിയ വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.